ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് നിന്നെ ബ്ലോക്ക് ചെയ്തതാണ്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അപ്പം തന്നെ അവർ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കും. അതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്നാണ് അവർ പറയുന്നത്. സ്പിരിച്വൽ ലൈഫ്, നിങ്ങളുടെയോ അവരുടെയോ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു സ്പിരിച്വൽ ജേണിയിലൂടെയായിരിക്കും കടന്നു പോയിരുന്നുണ്ടായിരിക്കുക. എനിക്കുറങ്ങാനേ കഴിയുന്നില്ല, കണ്ണടയ്ക്കുമ്പോൾ നിന്റെ മുഖമാണ്. അവരുടെ അവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ ഒരുപാട് വരുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ഓർമ്മകൾ അവരെ വേട്ടയാടുന്നു എന്ന്. I am useless. അവർ പറയാണ് അവർ യൂസ്ലെസ് ആണെന്ന്. അഡിക്റ്റഡ് ടു you, അവർ നിങ്ങളിൽ ഒരുപാട് ആകൃഷ്ടരാണ്, നിങ്ങളിൽ അടിമപ്പെട്ടു പോയി എന്നാണ് അവർ പറയുന്നത്. മൂഡ് സ്വിങ്സ്, അവർക്കോ നിങ്ങൾക്കോ ഒരുപാട് മൂഡ് സ്വിങ്സ് ഉണ്ട്. എയർ സൈൻ, നിങ്ങളോ അവരോ എയർ സൈനിൽ ജനിച്ചവരായിരിക്കാം. അക്വേറിയസ്, ജെമിനൈ, ലിബ്ര എന്നീ സോഡിയക് സൈനിൽ ജനിച്ചവരായിരിക്കാം. ബോഡി ഷെയിം, അവരൊരുപാട് അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ബോഡി ഷെയിമൊക്കെ മറ്റുള്ളവരിൽ നിന്ന് നേരിടുന്ന ഒരു അവസ്ഥയിലായിരിക്കാം ഉണ്ടായിരിക്കുക. ബട്ടർഫ്ലൈ, നിങ്ങളോ അവരോ ഹ്യൂജ് ട്രാൻസ്ഫോർമേഷനിലൂടെയായിരിക്കാം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ബട്ടർഫ്ലൈസിനെ കാണുമ്പോൾ നിങ്ങൾക്ക് അവരെയോ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെയോ ഓർമ്മ വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു പക്ഷേ അവർ നിങ്ങളെ ബട്ടർഫ്ലൈ എന്നായിരിക്കും വിളിക്കുന്നുണ്ടായിരിക്കുക, അതും വരാം. I have responsibilities, അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ അവർക്ക് സാധിക്കുകയുമില്ല. അതുകൊണ്ടായിരിക്കാം ഈ ചെറിയ ചെറിയ ഇഷ്യൂസ്. ഡിസംബർ, അവർക്കോ നിങ്ങൾക്കോ ഡിസംബർ എന്ന മാസമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്. സെപ്റ്റംബർ, അതുപോലെ സെപ്റ്റംബർ എന്ന മാസമായിട്ടും എന്തോ ഒരു ബന്ധമുണ്ട്. അൺഎക്സ്പെക്റ്റഡ്, നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയത് മുതൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പോലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വളരെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ് എന്നാണ് കിട്ടുന്ന സൂചന. I am tired of running, നിങ്ങളിൽ നിന്ന് ഒളിച്ചോടി ഒളിച്ചോടി അവർക്ക് മടുത്തു എന്നാണ് പറയുന്നത്. I meant what I say. F O X, നിങ്ങളുടെയോ അവരുടെയോ പേരിൽ ഈ ലെറ്റേഴ്സ് ഉണ്ടായിരിക്കാം. തീരുമാനം നിന്റേതാണ്. എന്ത് തന്നെയായാലും തീരുമാനം നിങ്ങൾക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. നിങ്ങളെടുക്കുന്ന തീരുമാനം അനുസരിച്ച് അവർക്ക് പോകാമെന്ന്. ജീവിക്കണമെന്ന മോഹം എന്നിൽ വീണ്ടും ജനിപ്പിച്ചത് നീയാണ്.